നേരിട്ട് അവർ കൃഷ്ണനെ കണ്ടവരാണ് എന്നാണല്ലോ പറയുന്നത്.
അതെ അതെ.
അപ്പോൾ അവർ കൃഷ്ണനോട് ചോദിക്കുകയാണ്, കൃഷ്ണ എന്താണ് ഇങ്ങനെയെന്ന് പറയുന്നത്. അപ്പോൾ ഉൾ എന്നെ ഉൾക്കൊള്ളാൻ ഉള്ളവർക്ക് അത് ഉണ്ടോ എന്ന് നോക്കേണ്ട അനുഭവം ഞാൻ കൊടുത്തല്ലേ പറ്റൂ.
തീർച്ചയായിട്ടും. കറക്റ്റ്.
അതാണ്.
കറക്റ്റ്.
അപ്പം ഇത് ഈ കിട്ടുന്നതിനെയൊക്കെ ബോണസായിട്ട് എടുത്തിട്ട് നമ്മളെ will power കൂട്ടിക്കൊണ്ടിരിക്കുക, നമ്മളെ പ്രതിരോധം കൂട്ടിക്കൊണ്ടിരിക്കുക, നമ്മൾ ജീവിക്കാനുള്ള ഊർജ്ജം ആർജിച്ചും കൊണ്ടിരിക്കുക.
ആ.
നമുക്ക് കിട്ടുന്നതൊക്കെ അപ്പം ബോണസായിട്ടും ഹാപ്പിനെസ്സായിട്ടും മാറ്റാൻ പറ്റും.
ഉം.
ദേഹം ദേഹി പറയുന്നതിൽ അതാണ് എനിക്ക് പറയാനുള്ളത്. അതെന്ന് വെച്ചാൽ നമ്മൾ റിയലൈസേഷനാണ്, will പവറാണ്.
correct. കറക്റ്റ്.
പാഞ്ചാലി ഇവിടെ നിന്ന് അനുഭവിച്ച് നേടിയിട്ടുള്ളൊരു will power ഉണ്ടല്ലോ, ആ will power എന്ന് പറയുന്നത് എന്താ പറയുക, എക്സസ് എക്സിസ്റ്റൻസിന് ഡിഫൻസ്, അങ്ങനെയൊക്കെ നമുക്ക് എന്താണോ ഇവിടുന്ന് ആർജിക്കുന്നത് അതാണ് നമുക്ക് അവിടുന്ന് ഉപകാരപ്പെടുന്നത്.
ഉം, ഉം, ഉം. ഈ നമ്മൾ ഈ ഭക്തി എന്ന് പറഞ്ഞു തുടങ്ങിയത് സാധാരണപ്പെട്ട ആ, ഒരു ആളുടെ ഒരു ഭക്തി മാർഗം അല്ലെങ്കിൽ ഭക്തി അത് സാ- സാധാരണ ഒരു ബിലോ ആവറേജ് നിൽക്കുന്ന ഒരു തലം, ആ, ഓരോ വെസറ്റാലിറ്റി ഓരോ ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ അൾട്ടിമേറ്റ്ലി ഇപ്പോൾ നമ്മൾ ശബരിമലയിൽ ഇത്രയും കഷ്ടപ്പെട്ട് ശബരിമലയിൽ പോകുമ്പോൾ മുകളിൽ കാണുന്നത് എന്താണ്? തത്വമസി അല്ലേ? സോ അപ്പോൾ ഈ സെൽഫ് റിയലൈസേഷൻ എന്ന് പറയുന്നത് ഒരു അതെ, എക്സാക്ട്ലി ട്രൂ, കറക്റ്റ് വേർഡിംഗ് ആണത്.
മിററിങ് ആണ്.
അപ്പോൾ നമ്മൾ ഈ സെൽഫ് റിയലൈസേഷൻ എന്ന് പറയുന്നതിലേക്ക് എത്താനാണ് ഓൾമോസ്റ്റ് പല ആൾക്കാരും ആഗ്രഹിക്കുന്നത്.
അതെ,
ഇപ്പം ഞാനും ആ ഒരു ആഗ്രഹത്തിൽ ഉണ്ടായിരുന്നു. ഇപ്പം അതല്ല, ഇപ്പം ബബില പറഞ്ഞ പോലെ വിസ്ഡം എന്ന സംഭവങ്ങളിലേക്ക് എത്തുക, എത്തിപ്പെടുക എന്നുള്ളതാണ്.
എത്തുക.
അറിയില്ല ഈ ജന്മത്തിൽ സാധ്യമാണോ എന്നറിയില്ല. പിന്നെ ആ,
അത് സാധ്യമല്ലായകയല്ല, ഇവിടെ നിന്ന് ആർജിക്കുന്നേ.
ആ അതെ.
ഞാൻ ഭൂമിയിലാണ് സ്വർഗവും നരകവും നരകവും എന്ന് പറയുന്ന ആൾക്കാരെ കൂട്ടത്തിലാണ്.
ആ ആ ആ
അപ്പം ഇവിടുന്ന് നമ്മൾ ആർജിക്കുന്ന ആ ഒരു വിൽ പവറിൽ ഇവിടെ നമ്മൾ എന്തോരം അനുഭവിക്കുന്നുണ്ടോ ആ അനുഭവങ്ങൾ മുകളിൽ നിന്ന് നമുക്ക് താഴോട്ട് വരാനോ അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ഇതിലേക്ക് തിരിച്ചു വരാൻ നമ്മളെ ഊർജ്ജസ്വലരാക്കുകയാണ്.
ആ ആ ഉം, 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 ഉം. കറക്റ്റ്.
സോ നമ്മൾ തിരിച്ചു വരുമ്പം നമുക്ക് കിട്ടിയൊരു വിസ്ഡമായിരിക്കാം എന്താണോ നമുക്ക് മറ്റുള്ളവരോട്, നമ്മൾ ആരോടെങ്കിലും എന്തെങ്കിലും സംസാരിക്കുന്നുണ്ട്, ഇതൊക്കെ കഥയായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് എന്ത് കിട്ടുന്നോ അത് ബോണസാണ്.
ശരിയാ. അതെ. തീർച്ചയായിട്ടും.
അതിനെ നമ്മൾ യൂസ് ചെയ്യുക വളരെ നല്ലവണ്ണം. അത് നമ്മൾക്ക് നാളെ നമ്മൾ ഇതേപോലെയുള്ള പ പരിസ്ഥിതികൾ നമുക്ക് ഉണ്ടാകുമ്പോൾ അതാണ് വിൽ പവറായിട്ട് നമുക്ക് വരുന്നത്.
ശരിയാ ശരിയാ.
നമ്മൾ ആർജിക്കുന്ന, നമുക്ക് നമ്മൾ ചിലവർ പഴി തരൂലേ, അയ്യോ ഈ സൊസൈറ്റി എനിക്ക് എന്താ ഇങ്ങനെ തരുന്നേ, ഞാൻ പാപി ആയതുകൊണ്ടാണ് ഇത്രയും അനുഭവങ്ങൾ. കുറൂരമ്മ, ഇപ്പം ഞാനൊരു ഉദാഹരണത്തോടു കൂടി പറയുകയാണെങ്കിൽ കുറൂരമ്മ ഒരുപാട് കൃഷ്ണഭക്തയായിരുന്നു. പക്ഷെ അവരെ ജീവിതം നരകം നരകം നരകം, ഒരു ദിവസം പോലും അവർ ഈ പറയുന്ന പോലെ ഒന്നും ഇതാക്കിയിട്ടില്ല.
ശരിയാ ശരിയാ.
അപ്പം കൃഷ്ണൻ്റെ പാട്ട് പാടാൻ വേണ്ടി അപ്പം കുറൂരമ്മേനെ ഗുരുവായൂർ വെച്ചിട്ട് കാണുക. അപ്പം കുറൂരമ്മ ഇങ്ങനെ പറയുകയാണ്, ഞാൻ എന്തോരം ഭക്തിയാണ്, കൃഷ്ണൻ എൻ്റെ കൂടെ തന്നെയാണ്, പക്ഷെ ഞാൻ അനുഭവിക്കുന്നതിൻ്റെ അത്ര. അപ്പം വില്വമംഗലം മീൻസ്
അതുപോലെ മേൽപ്പത്തൂർ നാരായണ നമ്പൂതിരിപ്പാടും പറഞ്ഞ ഇതുപോലെയായിരുന്നല്ലോ.
ആ അപ്പം ആ അതേപോലെയാണ്, ഭയങ്കര അനുഭവമാണ്.
ആ
അപ്പം ഇവർ കൃഷ്ണനോട് ചോദിക്കുകയാണ്, നേരിട്ട് അവർ കൃഷ്ണനെ കണ്ടവരാണ് എന്നാണല്ലോ പറയുന്നത്.
അതെ അതെ.
അപ്പം അവർ കൃഷ്ണനോട് ചോദിക്കുകയാണ്, കൃഷ്ണ എന്താണ് ഇങ്ങനെയെന്ന് പറയുന്നത്. അപ്പോൾ ഉൾ എന്നെ ഉൾക്കൊള്ളാൻ ഉള്ളവർക്ക് അത് ഉണ്ടോ എന്ന് നോക്കേണ്ട അനുഭവം ഞാൻ കൊടുത്തല്ലേ പറ്റൂ.
ആ തീർച്ചയായിട്ടും. കറക്റ്റ്.
അതാണ്.
കറക്റ്റ്.
അപ്പം ഇത് ഈ കിട്ടുന്നതിനെയൊക്കെ ബോണസായിട്ട് എടുത്തിട്ട് നമ്മളെ will power കൂട്ടിക്കൊണ്ടിരിക്കുക, നമ്മളെ പ്രതിരോധം കൂട്ടിക്കൊണ്ടിരിക്കുക, നമ്മൾ ജീവിക്കാനുള്ള ഊർജ്ജം ആർജിച്ചും കൊണ്ടിരിക്കുക.
ആ. ഉം. ഉം.
നമുക്ക് കിട്ടുന്നതൊക്കെ അപ്പം ബോണസായിട്ടും ഹാപ്പിനെസ്സായിട്ടും മാറ്റാൻ പറ്റും.
ഉം, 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 ഉം.
ഇതാണ് നമ്മൾ കഥകളിലൂടെയൊക്കെ ഇങ്ങനെ പഠിച്ചു വരേണ്ടത് നമ്മൾ.
കേൾക്കുന്നതും പറയുന്നു. അതെ, അതെ, അതെ.
പക്ഷെ ഇതൊക്കെ കഥയൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്, ഒരു വിധത്തിലൂടെ നമ്മൾ ജീവിച്ചു പോകുന്നുണ്ട്. നമുക്കെന്തെങ്കിലും ഒരു ചെറിയൊരു കത്തി കൊണ്ട് ഒരു മുറിവ് വന്നിട്ടുണ്ട്, ഷേ ഗോഡ് എന്താണ് ഇത് എന്ന് ചോദിക്കുന്ന ആൾക്കാരാണ് നമ്മളല്ലേ.
ശരിയാ, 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 ശരിയാ. ചെറിയൊരു ബ്ലഡ് കാണുമ്പോൾ
അപ്പോൾ ആ നമുക്ക് ചെറിയൊരു മുറിവ് കിട്ടിയാൽ മതി, മൂന്ന് ദിവസം നമ്മൾ കൈ ഇങ്ങനെ വെക്കും അല്ലേ.
ശരിയാ, ശരിയാ.
പക്ഷെ അതല്ലാതെ ഓ ഇത് ജസ്റ്റ് ഇതാണെന്ന് പറഞ്ഞിട്ട് ഇപ്പം എന്തോരം വയനാടായാലും ഒക്കെ ഉരു ഉരുൾപൊട്ടൽ എന്തോരം പേർക്ക് എന്താ അവരെ രക്ഷിക്കാൻ പോകുന്ന ആൾക്കാർക്ക് പരിക്ക് പറ്റുന്നു.
ആ, അതെ, അതെ, അതെ. അയ്യോ, ശരിയാ.
അവരെന്തൊക്കെ കഴിഞ്ഞ് പരിക്ക് പറ്റിയാലും മറ്റവരെ രക്ഷിച്ചിട്ട് വരുന്നതിൻ്റെ ആ ഒരു ആത്മസംതൃപ്തിക്ക് ഒരു മുറിവിൻ ഒരു മുറിവിനെയും വേദനിപ്പിക്കാൻ ഒരു മുറിവിനും അവരെ വേദനിപ്പിക്കാൻ പറ്റുന്നില്ല.
അതെ, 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 അതെ. ശരിയാ, ശരിയാ.
അപ്പം ഇത് തന്നെയാണ് എനിക്കും അവിടുന്ന് കിട്ടിയ അനുഭവം. കാരണം നമ്മൾ തിരിച്ചു വരുമ്പോൾ നമ്മൾ പത്താംകോടൊക്കെ എത്തുന്ന സമയത്ത് തിരിച്ചിങ്ങനെ ബ്ലീഡാ മൂക്കിൽ കൂടെ.
ആ, മൊത്തം ബ്ലീഡിങ് ഉണ്ട്.
ആ മൂക്കിൽ കൂടെ അരമണിക്കൂറും കൂടി ബ്ലീഡ് വന്നാൽ ആൾ മരിച്ചു പോവുക.
അതെ, അതെ, അതെ.
അരമണിക്കൂർ ഓൾറെഡി ആയി, ഒരു മണിക്കൂർ തുടർച്ചയായി ബ്ലീഡ് വരിക, വെള്ളം പോലെയാണ് ചോര വരുന്നത്. അത്രയും കാലം അത്രയും ചോരയുണ്ടോ എൻ്റെ എന്ന് വരെ സംശയമാണ്. വെള്ളം പോലെ ചോര അരമണിക്കൂർ പോവുക എന്ന് പറയുന്നത്.
ആ, ആ, ആ,
എന്നിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. തുണികൾ, അതായത് നമ്മൾ അതുവരെ മുണ്ട് എന്നൊക്കെ കരുതിയിരുന്നത് മുണ്ടൊക്കെ ഒന്നുമല്ല, പാഡ് വരെ എടുത്തിട്ട് വെച്ചിട്ടാണ് നമ്മളിരിക്കുന്നത്, ഒന്നുമല്ല.
ആ, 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 ആ,
ലോറിക്കാരൻ വരുന്നു, നേരെ വരുന്നു, നേരെ തല വയ്ക്കാൻ പറയുന്നു. അവർ വെള്ളമില്ലേ, ഇതേ നദിയത്തെ വെള്ളം താഴത്തുനിന്ന് അവരെടുത്ത വെള്ളം എടുത്തിട്ടാണ് ഒഴിക്കുന്നത്.
ആ, ആ,
നദിയുടെ പ്രത്യേകതയല്ല, അവിടെ പ്രത്യേകത വെള്ളത്തിൻ്റെയാണ്. ആ ഊഷ്മാവ് തണുപ്പിക്കാനുള്ള ആ അവിടുന്ന് താഴോട്ട് വരുമ്പം ചൂടല്ലേ, അതും ബോഡിയുടെ ടെമ്പറേച്ചറും കൂടി തല ഫുള്ള് ഹീറ്റാവുക ചെയ്യുന്നത്.
ശരിയാ. ഉം, ഉം. ശരിയാ.
അപ്പം അവിടുന്ന് എന്താ എന്താക്കാനുള്ളത്. അപ്പം നമ്മൾ അതും റിയലൈസ് ചെയ്യാണ്, നമ്മൾ താഴത്ത് വന്നിരിക്കുന്നു, നമ്മൾ ജീവനോടെ ഇരിക്കുന്നു.
ഉം, ഉം, ഉം.
അന്ന് അന്നേരമാണ് നമുക്ക് റിയലൈസേഷൻ കിട്ടുന്നത്. സോ നമ്മൾ പറയുന്നത് അന്നേരം ഈ പറയുന്ന അനുഭവത്തിനെ അയ്യോ ഞാൻ എന്തൊക്കെയാണ് ഇതിനെ അനുഭവിക്കുന്നത്, ദൈവം എനിക്ക് എന്തൊക്കെയാ, അങ്ങനെയല്ല, അതിലെന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടാവും.
ശരിയാ, ശരിയാ, ശരിയാ.
അപ്പം അവിടുന്ന് നിങ്ങൾ നടക്കുക, മുന്നോട്ട് നടക്കുക.
ഉം.
ഒരിക്കലും മരണം എത്തിയാൽ മാത്രമേ ഉള്ളൂ നിങ്ങൾ അത് നിങ്ങൾ അറിയാതെ വരുന്ന ഒരു സംഭവമാണ്.
അതെ, അറിയുന്നില്ല. ആ, അതെ, അറിയാതെ വരുന്നൊരു സംഭവം.
ആ അറിയുന്ന ആ അറിയാതെ വരുന്ന സംഭവത്തിനെ നിങ്ങൾ ആലോചിച്ചിരിക്കേണ്ട ആവശ്യമില്ല.
ഉം. ശരിയാ, ശരിയാ,
ആ, അതൊക്കെയാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്.
ശരിയാ. ഈ ഭക്തി എന്ന് പറയുന്ന സമയത്ത് നമ്മളിപ്പോൾ അതിനെക്കുറിച്ചൊരു വേറെ തലങ്ങളിലേക്ക് സംസാരിച്ചു, ഒരു എക്സ്പീരിയൻസ് കൂടെ കണക്ട് ചെയ്തു. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പോകാൻ താല്പര്യപ്പെടുന്നവർക്കും അല്ലെങ്കിൽ ഇതിൻ്റെ എക്സ്പീരിയൻസ് എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി നിൽക്കുന്നവർക്കും വളരെ ഇൻസ്പിറേഷൻ ആയിരിക്കും. സെൽഫ് റിയലൈ നമ്മൾ ആരിലും ഒരു കോണ്ടാക്ട്സും ഇല്ലാതെ ഒരു വേറൊരു തലത്തിലേക്ക്, വിസ്ഡം എന്ന തലത്തിലേക്ക് നമ്മളെത്തുന്നു. സെൽഫ് റിയലൈസേഷനേക്കാളും മുകളിലാണ് വിസ്ഡം.
പക്ഷെ സാറേ ഇപ്പം എനിക്കതിനോട് താല്പര്യമില്ല പറയാൻ.
ആ,
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ടൂറിസം ഇതിലേക്കൊക്കെ പോകണമെങ്കിൽ ഞാൻ ഇപ്പോഴും പറയും, ഞാൻ പോയ പോലെ ഒന്നും ഒരിക്കലും ഒരു മനുഷ്യനും പോകരുത്.
ആ,
കാരണം നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇനി വരേണ്ടവർ ഒരു നൂറ് പേര് മിലിറ്ററിന്നോ അല്ലെങ്കിൽ എവിടുന്ന് എവിടേക്കെങ്കിലുമൊക്കെ വന്നിട്ടായിരിക്കും നിങ്ങളെ രക്ഷിക്കേണ്ടി വരിക.
വരുന്നോ?
സോ ഒരാൾക്കും അറിഞ്ഞുകൊണ്ട് ആപത്താവരുത് നമ്മൾ.
ശരിയാ ശരിയാ.
അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. നമ്മൾ ശരിക്കും ഈ പിൽഗ്രിം എന്ന് പറയുന്നത് നമ്മൾ ചെയ്യാൻ പറ്റുന്ന പിൽഗ്രിമുണ്ട്, ചെയ്യാൻ പറ്റാത്ത പിൽഗ്രിമുണ്ട്.
അതെ,
അപ്പോൾ ഈ പറയുന്ന സാധനം, ഈ ഈ പറയുന്ന യാത്ര തുറക്കുന്നത്, ഗവൺമെൻറ് തുറക്കുന്നത് ആകെ പതിനഞ്ച് ദിവസം മാത്രം. ഈ സമയത്ത് മാത്രം യാത്ര ചെയ്യുക.
കറക്റ്റ്.
അല്ലാത്ത സമയത്ത് ലാൻഡ് സ്ലൈഡിങ്ങോ അങ്ങനെ എല്ലാ കാര്യങ്ങളും വരും.
അതെ അതെ
നമ്മൾ ഭക്തിന്ന് മുഴുവനായിട്ട് കണ്ണടച്ചിട്ട് ഈ ഭക്തിക്ക് വേണ്ടിയിട്ടാണ് പോകുന്നത്, അല്ലെങ്കിൽ വിസ്ഡം കിട്ടാനാണ് പോകുന്നതെന്നൊക്കെ പറഞ്ഞ് ഇത് മേ ബി കാണുന്നവർക്ക് ഇത് മേ ബി ഞാൻ പറയുന്നത് ഒന്ന് കൺസിഡർ എങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ നല്ലൊരു നല്ലൊരു അനുഭവമായിരിക്കും.
അതെ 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 അതെ
ഈ പറയുന്ന ടൈമിൽ ഗവൺമെൻറ്റിൻ്റെ എല്ലാ സേഫ്റ്റിയോടും കൂടിയിട്ട് നിങ്ങൾക്ക് ഗവൺമെൻറ് ഒരുക്കുന്നുണ്ട് കാര്യങ്ങൾ.
അതെ അതെ അതെ
അങ്ങനെ തന്നെ പോവുക കാര്യങ്ങൾ. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് വലിയ ആപത്തുണ്ടാവില്ല. ഷെറോപ്പന്മാരായാലും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ നിങ്ങളെ അവർക്ക് നിങ്ങളെ രക്ഷിക്കാൻ പെട്ടെന്ന് പറ്റും.
ആ പറ്റും. ശരിയാ ശരിയാ ആ
മറ്റേത് ഒരുപാട് പേര് ആപത്തിലോട്ടിടുന്ന ഒരു പരിപാടിയായിപ്പോവും.
ശരിയാ.
ഇപ്പം തന്നെ എനിക്ക് പറയാനുള്ളത്, ലാൻഡ് സ്ലൈഡിലൊക്കെ കുറേ ആൾക്കാർ നമ്മളെ പോകുന്നില്ലേ, ആ അവിടേക്ക് ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ അല്ലെ രക്ഷിക്കാനെന്നും പറഞ്ഞിട്ട് നമ്മൾ കുറേ പേര്, ഞാൻ എനിക്ക് ഭയങ്കര വിൽ പവറാന്നും പറഞ്ഞിട്ട് പോകുന്നുണ്ട്.
ആ
പക്ഷെ അവരും കൂടി ചിന്തിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിലിറ്ററിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ പൊക്കോട്ടെ, അത് അവർ എത്തിപ്പെട്ടിട്ട് അവർ ചെയ്യട്ടെ.
ശരിയാ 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 ശരിയാ.
നമ്മൾ ചെല്ലുമ്പോൾ ഒരു ഒരു മനുഷ്യനെ രക്ഷിക്കാൻ നമ്മൾ പോയിട്ട് നമ്മൾക്ക് വേണ്ടിയിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ നൂറ് പേര് ചിലപ്പോൾ അല്ലേ?
അതെ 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 അതെ. ഒരാളും ഒരാപത്തിലേക്കും പോകാതിരിക്കുക, അത് കോൺഷ്യസ് ആകുക.
അതെ.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? ഈ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ നമ്പർ നിങ്ങളുടെ മൊബൈൽ സേവ് ചെയ്യുക. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കുക. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.